ഈ ഫ്രഷ് കട്ട് എന്ന് പറയുന്ന സ്ഥാപനം ഈ പ്രശ്നങ്ങൾ പരിഹരിച്ച് എൻ ഐ ടിയെ സമീപിച്ചിട്ടില്ല എന്ന് പറയുന്ന ജില്ലാ കളക്ടർ ഒപ്പുവെച്ച മിനിറ്റ്സിൻ്റെ കോപ്പിയും ഞങ്ങളുടെ കൈവശമുണ്ട്. അപ്പോൾ എല്ലാ രേഖകളും ബന്ധപ്പെട്ട എല്ലാ പ്രാദേശിക ഭരണകൂടങ്ങളും വിദഗ്ധ സമിതിയുമൊക്കെ ഈ മാലിന്യ കേന്ദ്രം നിയമാനുസൃതമല്ല പ്രവർത്തിക്കുന്നത് എന്ന് പറയുകയും, എന്നാൽ കേരളത്തിലെ ഒരു മന്ത്രി ശ്രീ എം ബി രാജേഷിനെ പോലെയുള്ള ഒരാൾ ഇത് നിയമാനുസൃതമാണ് പ്രവർത്തിക്കുകയും ചെയ്യുന്നത് എന്ന് പറയുന്നത് ആരുടെ താല്പര്യം സംരക്ഷിക്കാനാണ്? മാത്രമല്ല, എം ബി രാജേഷ് പറയുന്നത് അക്രമത്തെ ഒരു നിലക്കും അംഗീകരിക്കാൻ കഴിയില്ല എന്നാണ്. ഈ സമരവുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ള അക്രമങ്ങളെ ഒരു നിലക്കും അംഗീകരിക്കാൻ കഴിയില്ല, അതിനെതിരെ ശക്തമായ നടപടി ഉണ്ടാകുമെന്നാണ്. ശ്രീ എം ബി രാജേഷ് DYFIയുടെ നേതാവായിരുന്ന സമയത്ത് നടത്തിയ അക്രമങ്ങളുടെ നൂറിലൊന്ന് അക്രമ സംഭവങ്ങൾ ഈ സമരവുമായി ബന്ധപ്പെട്ട ആ പ്രദേശത്തെ ജനങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. അക്രമം നടത്തിയത് പൂർണ്ണമായും പോലീസാണ്. കാരണം കഴിഞ്ഞ ആറു വർഷമായി സമരം ചെയ്തു. ഞങ്ങൾ യൂത്ത് ലീഗ്, കോഴിക്കോട് ജില്ലാ യൂത്ത് ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അവിടെ സമരം നടത്തിയിട്ടുണ്ട്. പ്രാദേശികമായി യൂത്ത് ലീഗ് ഒട്ടനവധി സമരങ്ങൾ അവിടെ നടത്തിയിട്ടുണ്ട്. ആ പ്രദേശത്തെ ജനങ്ങൾ കഴിഞ്ഞ ആറു വർഷമായി നിരന്തരമായി സമരം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ ആ സമരത്തിൽ പങ്കെടുത്തതാണ്. ഒരു ദിവസം പോലും അക്രമം ഉണ്ടായിട്ടില്ല. എന്നാൽ കണ്ണൂർ I G Yathish ചന്ദ്രയും അതുപോലെ വടകര എസ് പി ബൈജുവും ഈ രണ്ടുപേർ നേരിട്ടെത്തിയാണ് അക്രമങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നത് എന്നുള്ളതിൻ്റെ ദൃശ്യങ്ങൾ ആ Kannur D I G Yathish ചന്ദ്രയും വടകര എസ് പിയും നേരിട്ട് സംഭവ സ്ഥലത്തെത്തി ഈ അക്രമങ്ങൾക്ക് നേരിട്ട് കൊടുക്കുകയാണെന്നുള്ളത് ദൃശ്യങ്ങളിൽ തന്നെ വ്യക്തമാണ്. ആ പ്രദേശത്തെ താമരശ്ശേരിയിലെയും താമരശ്ശേരി സർക്കിളിലെയും ഒക്കെ പോലീസുകാർ സംയമനം പാലിക്കുന്ന സമയത്ത് വടകര എസ് പി ബൈജു പോലീസിൽ നിന്ന് ദൂരെ നിന്ന്, പോലീസുകാരൊന്നും അദ്ദേഹത്തിന്റെ അടുത്തേക്ക് പോകുന്നില്ല, ഇതേ മുമ്പിലേക്ക് വന്ന് ടിയർ ഗ്യാസും ഗ്രനേഡും ഒക്കെ എറിയുന്നതിൻ്റെ വീഡിയോ ദൃശ്യങ്ങൾ എൻ്റെ കൈവശമുണ്ട്, മാധ്യമങ്ങൾക്ക് അത് നൽകാം. അപ്പൊ ഈ അക്രമങ്ങളൊക്കെ നടത്തുന്നത് ആരുടെ താല്പര്യത്തിന് വേണ്ടിയിട്ടാണ്? രണ്ട് കാര്യമാണ്. ഒന്ന്, ഈ സ്ഥാപനത്തെ സംരക്ഷിക്കുക, ജനങ്ങളുടെ താല്പര്യം സംരക്ഷിക്കുന്നതിന് പകരമായി ഒരു സ്വകാര്യ സ്ഥാപനത്തെ അവർക്ക് അനുവദിച്ചതിലും കൂടുതൽ മാലിന്യങ്ങൾ അവിടെ കൊണ്ടുവന്ന് സംസ്കരിക്കുമ്പോൾ കിട്ടുന്ന കൊള്ളലാഭം, ആ കൊള്ളലാഭത്തിന് കൂട്ടുനിൽക്കുക.
രണ്ടാമത്തെ കാര്യം, ഈ നാല് പഞ്ചായത്തും ഭരിക്കുന്നത് യു ഡി എഫ് ആണ്. താമരശ്ശേരിയും കട്ടിപ്പാറയും ഓമശ്ശേരിയും കോടഞ്ചേരിയും, ഈ നാല് പഞ്ചായത്തും ഭരിക്കുന്നത് യു ഡി എഫ് ആണ്. പഞ്ചായത്ത് ഇലക്ഷൻ പടിവാതിക്കൽ എത്തി നിൽക്കുകയാണ്. നാളെയോ മറ്റന്നാളോ പഞ്ചായത്ത് ഇലക്ഷൻ പ്രഖ്യാപിക്കും. അപ്പോൾ ഈ നാല് പഞ്ചായത്തിൽ ഭീകരാന്തരീക്ഷം ഉണ്ടാക്കി യു ഡി എഫ് പ്രവർത്തകരെയൊക്കെ തെരഞ്ഞെടുപ്പ് രംഗത്ത് നിന്ന് മാറ്റി നിർത്തുക. ഇപ്പോൾ പോലീസ് തയ്യാറാക്കിയ എഫ് ഐ ആർ, ഈ എഫ് ഐ ആറിൽ ഇരുപത്തിയൊന്ന് പേരെയാണ് പോലീസ് പ്രതികളായി പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ പുറമെ കണ്ടാലറിയാവുന്ന മുന്നൂറോളം ആളുകളുടെ പേരിലും കേസെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ മുന്നൂറോളം ആളുകൾ ആരൊക്കെയാണെന്നുള്ളത് ആ പ്രദേശത്ത് ആർക്കും അറിയില്ല. നാലായിരത്തോളം കുടുംബങ്ങൾ താമസ പോലീസ് രാത്രിയും പകലുമൊക്കെ കയറി ഭീകരാന്തരീക്ഷം ഉണ്ടാക്കി ആരാണ് പ്രതികളെന്ന് പോലും അറിയാത്തത് കൊണ്ട് സമരത്തിൽ മുഴുവൻ ആളുകളും പ്രദേശത്ത് നിന്ന് അവസ്ഥ.